എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച, സമയം ഒൻപത് മൂന്ന്, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്കിന് വേണ്ടിയിട്ട് നേരിട്ട് വിളിക്കുക. വളരെ നല്ല രീതിയിലുള്ള ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നും നല്ല ദിവസങ്ങളായിരിക്കട്ടെ. അപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാനും ഗ്രീഡി ഇല്ലാതെ ട്രേഡ് ചെയ്യാനും നല്ല നല്ല എൻട്രീസൊക്കെ കിട്ടാനും അതേപോലെ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് കിട്ടാനും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി കാര്യത്തിലേക്ക് കടക്കാം. മാർക്കറ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. എന്തായിരിക്കും അവസ്ഥ എന്ന് നോക്കാം. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ വളരെയധികം ആഗ്രഹിച്ച ഒരു ലെവലാണ് ഏതാ ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത് എന്നുള്ള ലെവൽ. അപ്പോൾ മാർക്കറ്റ് ഏകദേശമൊക്കെ ഒരു മൈനസ് ട്രെൻഡിലേക്കാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ മേളിൽ പോയി തിരിച്ച് ക്രോസ് ചെയ്ത് ഗ്രീനിലേക്ക് കയറുന്ന സമയം ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തഞ്ച് ഭാഗത്ത് തന്നെയാണ് സ്ട്രഗിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുശേഷം താഴത്തോട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ ഞാൻ ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പതിലേക്കായിരിക്കും മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ചുമ്മാ എടുത്തു വെക്കാനായിട്ട് പറ്റത്തില്ല. ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറിന് താഴെ ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തഞ്ചിൽ കൺസോൾട്ടേഷനായി ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാലാണ് ആ ഒരു ഭാഗത്തേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അതേപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ ഒരു ഗ്യാപ്പൊക്കെ പോലെ കാണുന്നുണ്ട് ഫ്യൂച്ചറിൽ.
അപ്പോൾ ഇപ്പോൾ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പണോ അല്ലെങ്കിൽ ഡൗൺ സൈഡിൽ കൺസോൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ അറുന്നൂറ്റി അറുപത് തൊട്ട് അറുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെ ഉള്ള അതേ തുല്യ പ്രാധാന്യം തന്നെയാണ് ഇരുപത്തിനാല് എഴുന്നൂറ്റി പത്തിന് മുകളിലോട്ട് ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ. അപ്പോൾ അവിടെയൊക്കെ എന്താ പറയണ്ട, ലോട്ട് കൂട്ടി ഡെൽറ്റ വാല്യൂ കൂടിയതെടുത്തിട്ടേ അവിടെയൊക്കെ കാര്യമുള്ളൂ. കാരണം ഫ്യൂച്ചറിൻ്റെ ചാർട്ട് വെച്ചിട്ട് നോക്കുമ്പോൾ പതിനാറ് പത്ത് പതിനഞ്ച് പോയിൻറ്റിൻ്റെ അല്ലെങ്കിൽ പതിനെട്ടോ ഇരുപതോ പോയിൻ്റൊക്കെ കിട്ടിയേക്കാം. ആ ഒരു സ്പേസ് അവിടെയുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ ഈ അമ്പത് അറുപത് അങ്ങനെയുള്ള സ്ട്രൈക്കൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒന്നര പോയിൻ്റ് അര പോയിൻ്റൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ സ്ഥലത്തൊക്കെ സ്കാൽപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫ്യൂച്ചറിൻ്റെയോ ഇൻഡെക്സിൻ്റെയോ ഒക്കെ ചാർട്ട് നോക്കിയിട്ട് ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ സ്കാൽപ്പിങ്ങിന് എപ്പോഴും ഡെൽറ്റ വാല്യൂ കൂടുതലെടുത്താൽ പെട്ടെന്ന്, അതായത് ഒരു പത്ത് പോയിൻറ്റിൻ്റെ ഫ്യൂച്ചർ ആണെന്നുണ്ടെങ്കിൽ ഡെൽറ്റ വാല്യൂ ഒന്നൊക്കെ ഉള്ളതാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതേ പത്ത് പോയിൻറ്റ് അറ്റ്ലീസ്റ്റ് ഒമ്പത് പോയിൻറ്റോ ചിലപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റോ വരെയൊക്കെ കിട്ടാം. ഡിപ്പെൻഡ്സ് അപ്പോൺ അവിടുത്തെ വോളിയത്തിന് അനുസരിച്ചിട്ടിരിക്കും. അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കാൻ തയ്യാറാവണം. ഒരു ലോങ് റൈഡൊക്കെ ആണെങ്കിൽ ഡെൽറ്റ വാല്യൂ ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഓരോ മൂവ്മെൻറ്റ് അമ്പത് പോയിൻറ്റ് അമ്പത് പോയിൻറ്റ് കഴിയുന്തോറും ഡെൽറ്റ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും. ഇതൊക്കെയാണ് എൻ്റെ ഫസ്റ്റ് രണ്ട് സോണുകൾ. മാർക്കറ്റ് ഏത് രീതിയിലാണ് ഓപ്പൺ ചെയ്യണമെന്ന് അറിഞ്ഞാലേ അതൊക്കെ തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. കാരണം പ്ലസ്സോ മൈനസോ രണ്ടും തുല്യ പ്രാധാന്യമുള്ള ലെവലുകൾ തന്നെയാണ്. അപ്പോൾ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ലെവലും അല്ലെങ്കിൽ ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് നിൽക്കുന്ന സാഹചര്യത്തിൽ ആദ്യത്തെ പ്രാധാന്യം എപ്പോഴും ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തിനാലായിരിക്കും. അതിനുശേഷം ഇരുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത് ഒരു നാൽപ്പത്തി അഞ്ച് ആ ലെവലൊക്കെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തി മൂന്നാണ്. പിന്നെ അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തഞ്ച് അത്രയും വരെ ഇന്ന് എന്തായാലും മാക്സിമം ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹിഡൻ റെസിസ്റ്റൻസും ഉണ്ട്. ഇരുപത്തിനാല് എണ്ണൂറ് അപ്രോക്സിമേറ്റ് ലെവലാണല്ല ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്. താഴത്തേക്ക് നല്ല രീതിയിലൊക്കെ ഒരു ഡംപ് പിന്നെയും വന്നു കഴിഞ്ഞാൽ മാക്സിമം ഈ ഒരു പ്രീവിയസ് ഡേ ലോ, അതായത് ഇരുപത്തിനാല് അറുന്നൂറ് ആ ഭാഗത്തേക്കൊക്കെ ആയിരിക്കും ഡൗൺ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് മെജോറിറ്റി ഒരു എന്താ പറയണ്ടത്, ഒരു ഡബ്ല്യു പാറ്റേൺ രീതിയിലാണ് വരാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ മെജോറിറ്റി ന്യൂട്രൽ ഓപ്പൺ ആവാനായിട്ടുള്ള ചാൻസസ് ആണ് കൂടുതൽ. മൈനസ് എട്ട് പോയിൻറ്റ് എട്ട് പോയിൻ്റാണ് മൈനസ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് എട്ട് പോയിൻ്റ് എന്ന് പറയുമ്പോൾ പതിനാറ് എട്ട്, എഴുന്നൂറ്റി എട്ട്. പത്തിന് മുകളിലോട്ട് പോയാൽ ഗ്യാപ്പ് ഫില്ലിങ് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ, നിലവിലുള്ള ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഭാഗത്തേക്ക് സ്കാൽപ്പ് ചെയ്യാം. അതിന് മുകളിലോട്ട് പോയാൽ ഈ ലെവലിൽ പോകും. ആർ എസ് ഐ മേളിൽ പോയി തിരിച്ച് ക്രോസ് ഓവർ ആവണം. അതിനൊപ്പം ഇരുപത്തിനാല് അറുന്നൂറ്ററുപത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ താഴത്തോട്ട് നോക്കുന്നുള്ളൂ. നിലവിൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. ന്യൂട്രൽ ഓപ്പൺ ആകുമ്പോഴത്തേക്കും അതിന് വാല്യൂ ഉണ്ട്. തേർട്ടി മിനിറ്റിലും ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ വന്ന് എസ് എം എനെ കറക്റ്റായിട്ട് തട്ടി നിൽക്കുകയാണ് തേർട്ടി മിനിറ്റിലും. അപ്പോൾ എല്ലാം കൊണ്ടും തേർട്ടി മിനിറ്റിൽ വെച്ച് നോക്കുമ്പോഴും ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് കർവായിട്ട് നിൽപ്പുണ്ട്. വൺ അവറിൽ നോക്കുമ്പോൾ ആർ എസ് ഐ താഴത്തോട്ട്, ഫോർ അവറിൽ നോക്കുമ്പോഴും ആർ എസ് ഐ മേളിലോട്ട്, എസ് എം എ മേളിലുണ്ട്. അപ്പം മൂന്ന് സിനാരിയോ നോക്കുമ്പോൾ മാർക്കറ്റ് അപ്പർ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ലെവൽസുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ലെവലിന് ഇതിന് താഴത്തോട്ട് വരാതെ ഒരു കാരണവശാലും പിയിലേക്ക് അല്ലെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തേഴിന് താഴെ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ആ ക്യാൻഡിലിനെ അടുത്ത തവണ താഴത്തോട്ട് ലോ ക്ലോസ് ചെയ്ത് വരുമ്പോഴാണ് വാല്യൂ താഴത്തോട്ട് പ്രാധാന്യമുള്ളൂ. അതായത് ഒരു ഇതിപ്പോൾ ഒരു ബസ് സ്റ്റാൻഡാണ്. ഇരുപത്തിനാല് എഴുന്നൂറ്റി പത്തും ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപതും അതിർവരമ്പുകളുള്ള ഒരു ബസ് സ്റ്റാൻഡിന് പുറത്തേക്ക് വണ്ടി പോയാൽ മാത്രമേ നമുക്ക് കയറാനായിട്ടുള്ള ഓപ്ഷൻ ഉള്ളൂ. ആ കയറാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും എന്താ ഗുണം? ദിക്ക് സൂചിക ആർ എസ് ഐ അനുകൂലമായിട്ട് നിൽക്കണം. ഈ ആർ എസ് ഐ മേളിലോട്ടാണ് നിൽക്കുന്നത്, തേർട്ടി മിനിറ്റ് ഫൈവ് മിനിറ്റ് മേളിലോട്ടാണ്. അപ്പോൾ ഈ ഒരു ലൈൻ ബ്രേക്ക് ചെയ്ത് പോകുന്നതിൽ അർത്ഥമുണ്ട്. നമ്മുടെ ഡയറക്ഷൻ ശരിയാണ്, നമ്മൾ കയറിയിരിക്കുന്ന ബസ് കറക്റ്റാണ്. പക്ഷേ ആർ എസ് ഐ മേളിലോട്ട് നിൽക്കുമ്പോൾ താഴത്തോട്ട് ഇവിടെ നിന്ന് എടുത്ത് ഹോൾഡ് ചെയ്യുന്നത് തികച്ചും മണ്ടത്തരമായിട്ടുള്ളൊരു തീരുമാനമാണ്. അങ്ങനെയാണ് മെജോറിറ്റി ആളുകൾ പെട്ടുപോകുന്നതും പിന്നെ മറ്റേ മുങ്ങിത്താണ് മുങ്ങിത്താണ് അവസാനം ജീവനില്ലാണ്ടാവുന്നത്. ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണെന്നും കൂടെ എടുത്തു പറയുന്നു. സ്റ്റഡി പർപ്പസായിട്ട് കാണുക. അപ്പോൾ നേരെ സ്ട്രൈക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന സ്ട്രൈക്ക് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് ഞാനിന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാല് അറുന്നൂറ് സി ഇ, ഇരുപത്തിനാല് എഴുന്നൂറ് പി ഇ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഇതേപോലെ തന്നെയായിരുന്നു ഒരു ക്യാൻഡിൽ, പിയിൽ ഒരു ക്യാൻഡിൽ ഇതേപോലെ വീക്കായിരുന്നു. നെക്സ്റ്റ് ഡേ, അതായത് ഇന്നലെ പിയുടെ ക്യാൻഡിൽ, ആ അതെ പിയുടെ ക്യാൻഡിൽ വീക്കായിരുന്നു. അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്ത് ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് മേളിലോട്ടാണ് പോയത് എന്ന് പറഞ്ഞ പോലെ ഇന്നെന്താണ് അവസ്ഥയെന്ന് നോക്കട്ടെ. ഏതാണ്ടൊക്കെ സിമിലാരിറ്റി ആയിരിക്കാം. അപ്പോൾ ഇരുന്നൂറ്റി പത്തൊമ്പതിന് മുകളിലോട്ടുള്ളൊരു മൂവ് സസ്റ്റൈനബിളായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഇരുന്നൂറ്റി എൺപത്തഞ്ച്. മേജറായിട്ടുള്ള എൻ്റെ stop loss one eighty five എന്ന് വെച്ച് ഇരുന്നൂറ്റി ഏഴ് ഇരുന്നൂറ്റി പതിനഞ്ചൊന്നും സ്റ്റോപ്പ് ലോസ് അല്ല എന്നല്ല, പിടിവിട്ട് ചില ആളുകൾ ഹോൾഡ് ചെയ്ത് അങ്ങ് പോകും. അപ്പം അങ്ങനെയുള്ളവർക്കും കൂടെ ഗുണകരമാവട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ആദ്യം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ടു നയൻറ്റീൻ, ഒരു ടു ട്വൻറ്റി, അതിന് മേളിൽ ടു ട്വൻറ്റി ഫോറും കൂടെ കവറപ്പ് ചെയ്താൽ ലോട്ട് കൂട്ടി ഇരുന്നൂറ്റി മുപ്പതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഇരുന്നൂറ്റി എൺപത്തഞ്ച്. സ്റ്റോപ്പ് ലോസ് ഇരുന്നൂറിൻ്റെ അവിടെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നതിനെ ബേസ് ചെയ്താവാം. മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് വൺ എയ്റ്റി ഫൈവിന് താഴത്തോട്ട് മാർക്കറ്റ് പോകണം, ക്യാൻഡിൽ ക്ലോസ് ആവണം. എങ്കിൽ മാത്രമാണ് മേജറായിട്ട് ആ ഒരു സിയുടെ ക്യാൻഡിൽ താഴത്തോട്ട് പോയി എന്നെനിക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിയുടെ ലെവലുകളെന്നൊക്കെ പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ളൊരു മൂവൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി ഏഴ്, അത് രണ്ടും തുല്യ പ്രാധാന്യമാണ്. ഏതാണ് ആദ്യം ടച്ച് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഉള്ളത് ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, പിന്നെ ഉള്ളത് ഇരുന്നൂറ്റി അൻപത്തിയെട്ട്, അതിനും മേലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെ ഉള്ളത് പീക്കാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതൊക്കെയാണ് പിയുടെ ലെവലുകൾ. അതിൻ്റെ ഏറ്റവും മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് വെച്ചാൽ നൂറ്റി അറുപത്തിനാലിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നൂറ്റി അൻപത്താറൊക്കെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ മാത്രമാണ് പി ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിൽ പോകത്തുള്ളൂ. നിലവിലത്തെ കണ്ടീഷനിൽ ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ. അത് ക്രോസ് ഓവർ ആവാതെ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല. ആ പിയുടെ ക്രോസ് ഓവർ കിട്ടുകയും വേണം. അത് നൂറ്റി തൊണ്ണൂറിന് മേലൊക്കെ ക്ലോസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ മൂവ്മെൻറ്റ് കിട്ടിയാൽ ഇരുന്നൂറ്റി ഏഴിലേക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം. എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എക്സ്പയറി ഡേയിലേക്കുള്ള വ്യൂ ആണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ അറിയാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വേണം എന്നുണ്ടെങ്കിലും നേരിട്ട് തന്നെ വിളിക്കാം. ലൈവിൽ കൂടി ഇരുന്ന് ട്രേഡ് ചെയ്യാം. ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഓൺലൈൻ കഫേ അവൈലബിൾ ആണ്. ഞാൻ നോക്കുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ ഇപ്പോൾ കാണുന്നവരുണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കണ്ടാലാണ് ഈ വീഡിയോ എത്രമാത്രം വർക്കൗട്ടായി എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. അതേപോലെ ലൈവ് വീഡിയോസ് യൂട്യൂബിലെ പ്ലേലിസ്റ്റിൽ ഇഷ്ടം പോലെയുണ്ട്. മുന്നൂറ്റി എഴുപത് ലൈവ് വീഡിയോ ഉണ്ട്.
അതുകൂടാതെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ ഏറ്റവും താഴെ ആദ്യമായി ഗ്രൂപ്പിലേക്ക് വരുന്നവർ കാണേണ്ട വീഡിയോ, അതായത് ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിൽ ഏറ്റവും താഴെ ഒരു മുപ്പത് മിനിറ്റിൻ്റെ വീഡിയോ കൊടുത്തിട്ടുണ്ട്, അതും കൂടെ കാണാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിച്ചാൽ മതി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ. പോകാം വീഡിയോയിലേക്ക്. വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് തന്നെ ആയിരുന്നു. ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തേഴിൽ നിന്ന് താഴത്തോട്ടുള്ള മൂവ്മെൻറ്റ് കറക്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. പിന്നെ തിരിച്ച് മുകളിലോട്ട് പോയി, അതേ കൺസോളേഷൻ സോണിൽ വന്നു, വീണ്ടും തിരിച്ച് മാർക്കറ്റ് താഴത്തോട്ട് വന്നു. അപ്പോൾ എന്താണ് എക്സ്പയറി ഡേയിൽ എൻ്റെ പ്ലാൻ എന്ന് ഞാൻ വിശദീകരിക്കാം. അതിന് മുമ്പ് ഈ ലെവൽസുകളൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് കാത്തിരിക്കുന്ന ഒരു ലെവലാണ്. ആ ലെവല് ക്ലിയറായിട്ട് ഹിറ്റ് ചെയ്തിട്ടാണ് പിന്നെ തിരിച്ച് മുകളിലോട്ട് പോയത്. ശരിക്കും അപ്പ് ഡൗണ് ഇതെല്ലാം നോക്കിയിരുന്നാൽ കിട്ടും, കിട്ടായികയൊന്നുമില്ല. എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞാൽ എന്തും കിട്ടും. ട്രേഡിങ് വളരെ സിമ്പിളാണ്. നമ്മളാണ് അതിനെ ബലം പിടിച്ച് റിവഞ്ച് ചെയ് ട്രേഡൊക്കെ ചെയ്ത് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത് ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപതിനും അതേപോലെ തന്നെ രണ്ട് ലെവൽ, ഇരുപത്തിനാല് അറുന്നൂറ് ലോവർ ലെവൽ, ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത് അപ്പർ ലെവൽ. ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മാർക്കറ്റ് ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ന്യൂട്രൽ ഓപ്പൺ തന്നെയാണ്. അപ്പോൾ നാളെ ന്യൂട്രൽ ആവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടിയിരിക്കുന്നു. ഒരു കറക്റ്റ് ഡബ്ല്യു ആണ് നിലവിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അത് ഡബ്ല്യു പാറ്റേൺ ഫില്ല് ചെയ്യാൻ വേണ്ടി മുകളിലോട്ട് പോകുമോ അതോ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോകുമോ എന്നുള്ളത് മാർക്കറ്റിൻ്റെ ഓപ്പണിനെ ആശ്രയിച്ചിട്ടിരിക്കും. അപ്പോൾ മാർക്കറ്റ് ഡയറക്റ്റ്ലി ഒരു ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ താഴത്തോട്ടൊക്കെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതേ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ക്യാൻഡിലിൻ്റെ ഹൈ ഒരു സ്റ്റോപ്പ് ലോസ് ഒക്കെ ആയിട്ട് ക്ലിയർ ചെയ്തിട്ട് ഒരു കണ്ടിന്യൂഷൻ ഡൗൺ സൈഡിലേക്കുള്ള മൂവ് കൊണ്ടുപോകാം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. ഇങ്ങനെ പറയാൻ തന്നെ പേടിയാണ്. ഞാൻ അങ്ങനെ താഴത്തോട്ട് ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് പോകുമല്ലോ എന്നും പറഞ്ഞിട്ട് ആളുകൾ ട്രേഡ് എടുക്കും. സി, ഞാൻ എൻ്റേതായിട്ടുള്ളൊരു പ്ലാനിങ് ആണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഒന്ന് ഇത് ചെയ്യണം. കാരണം നമ്മൾ പൊതുവേ മലയാളി ട്രേഡേഴ്സിനൊരു പ്രശ്നമുണ്ട്. എന്താ പറയണ്ടേ, എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്, ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയൊക്കെ കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ രണ്ട് വർഷം മുമ്പ് മൂന്ന് വർഷം മുമ്പ് തന്നെ ഞാൻ ട്രേഡിംഗ് വ്യൂവിൽ ലൈവ് ഗ്രൂപ്പിൽ ഡിസ്കഷനൊക്കെ നടത്തുമായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്തിട്ട് പത്ത് ദിവസം പ്രോഫിറ്റ് കിട്ടുമ്പോൾ അവർ പറയും എനിക്ക് ഭാഗ്യമുണ്ട്, ഞാൻ കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ എനിക്ക് വ്യൂ ഒക്കെ മനസ്സിലാക്കി നന്നായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഞാനൊരു ട്രേഡറായി എന്നുള്ളൊരു തോന്നൽ വരും പത്ത് ദിവസം പ്രോഫിറ്റബിളായി കഴിയുമ്പോൾ. അപ്പോൾ അവിടെ നമ്മൾ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്താണെന്നോ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നോ ഉള്ള കാഴ്ചപ്പാടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. നേരെ മറിച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം ലോസായി കഴിയുമ്പോൾ പറയും മനേഷ് പറഞ്ഞതനുസരിച്ചിട്ട് ചെയ്തിട്ടാണ് അവിടെ ലോസായെന്ന് പറയും. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, പഴി കേട്ടിട്ടുണ്ട്. പത്തും പതിനഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് എടുത്തതിനൊന്നും ഒരു വില ഉണ്ടായിട്ടില്ല. രണ്ട് ദിവസം ലോസായപ്പോൾ മനേഷിന് കുറ്റം. അതായത് വിജയിക്കുന്ന കാര്യങ്ങൾ സ്വന്തം ഭാഗ്യം അല്ലെങ്കിൽ സ്വന്തം കഴിവാണ്. പക്ഷെ ഒരു പരാജയം വരുമ്പോൾ അത് സ്വയം ഏറ്റെടുക്കാനായിട്ട് നമ്മൾ പൊതുവെ അതിന് ആപ്റ്റല്ല. നമ്മൾ ആരുടെയെങ്കിലും മേത്ത് അത് ചാരണം എന്നുള്ളൊരു സിറ്റുവേഷനാണ് പൊതുവെ ഭൂരിഭാഗം പേരിലും ഞാൻ കണ്ടിരിക്കുന്നത്, ഞാൻ ഉൾപ്പെടെ. ഇപ്പം ഞാൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനതിൽ കുറച്ച് മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. ട്രേഡിങ്ങിൽ ഡിസിപ്ലിൻ ആകുമ്പോൾ നമ്മളെ ക്യാരക്ടറും ലൈഫ് സ്റ്റൈലും എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് മാറും. നമ്മുടെ സ്വഭാവം ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ മാറ്റം വരും. നമ്മുടെ ക്യാരക്ടർ എന്താണോ അത് തന്നെയാണ് ട്രേഡിങ്ങിലും കാണിക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് അറുന്നൂറ്റമ്പത്താറ് അപ്പർ ലെവലും ഇരുപത്തിനാല് അറുന്നൂറ് ലോവർ ലെവലുമാണ്. ഈ ഒരു ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തിരണ്ടാണ്. അവിടുത്തെ ആ ഒരു കൺസോൾട്ടേഷൻ. അതിനുശേഷം എക്സ്പയറി ഡേ അങ്ങനെ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു മൂവ് ഉച്ചയ്ക്ക് ശേഷം മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവലെന്ന് പറയുമ്പോൾ ഇരുപത്തി നാല് എഴുന്നൂറ്റി മുപ്പത് ഭാഗത്തേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതുക്കും മേലെ അപ്പോൾ ഒരു ഡബ്ല്യു പാറ്റേൺ ഫുൾഫിൽ ആവും. അതുക്കും മേലെ പിന്നെ ഒരു നല്ല മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മൂന്നര ആകുമ്പോഴത്തേക്കും ഞാൻ ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തേഴ് എക്സ്പയറി ആയതുകൊണ്ടാട്ടോ ഇത്ര വലിയ ലെവലുകളൊക്കെ ഞാൻ ഇടുന്നത്. ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തേഴില് മാർക്കറ്റ് പോയി ഒതുങ്ങി കൂടുവോ എന്നുള്ള കാര്യങ്ങൾ നോക്കും. ബാക്കി കാര്യങ്ങൾ ആർ എസ് ഐയുടെ കർവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കണത്. ഇനി ഇരുപത്തിനാല് അറുന്നൂറ്റൊന്ന്, ഇപ്പോൾ ഇരുപത്തിനാല് അറുന്നൂറ്റി അമ്പത്താറിനും ഇരുപത്തിനാല് അറുന്നൂറിനും ഇടയിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീക്കേ നോക്കുകയുള്ളൂ. നെക്സ്റ്റ് വീക്ക് എക്സ്പയർ നോക്കും. അതിന് മെൽറ്റിങ് ഇത്തിരി കുറവായിരിക്കും. കറണ്ട് വീക്ക് എക്സ്പയർ ഞാൻ എടുക്കില്ല, കാരണം മെൽറ്റിങ് നല്ല രീതിയിൽ കൂടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ നെക്സ്റ്റ് വീക്കിലേക്കാണെങ്കിൽ ഞാൻ ജസ്റ്റ് അതൊന്ന് തേർട്ടി മിനിറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറയുന്നുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എന്താ പറയണ്ടേ സപ്പോർട്ട് സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇതെന്താണ് ഈ താഴത്തോട്ട് പോകാത്തത്? എത്ര ദിവസമായി മാർക്കറ്റ് ഇവിടെ കിടന്ന് കളിക്കണേ, മാർക്കറ്റ് താഴത്തോട്ട് പോകുന്നേ ഇല്ല. എന്താണ് താഴത്തോട്ട് പോകാത്തത്? ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തഞ്ചൊക്കെ പിടിവിട്ട് മാർക്കറ്റ് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് മുന്നൂറ്റമ്പത് അതിനും താഴത്തോട്ട് പോയാൽ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് വരെയുള്ള ബ്ലാങ്ക് വാക്വം സ്പേസ് ഒക്കെ അവിടെ കിടക്കുവാണ്. അപ്പം അങ്ങോട്ട് പോവാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യും.
അഥവാ എക്സ്പയറിയൊക്കെയാണ് ഈ പറഞ്ഞ പോലെ ആ thirty minute, one hour, four hour, fifteen minutes, five minute, one day, ഈ ആർ എസ് ഐ ഒക്കെ താഴത്തോട്ടാണെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഈ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യും. ഇതിൻ്റെ പകുതി, അടുത്ത ഗ്യാപ്പിൻ്റെ പകുതിയൊക്കെ ഫില്ല് ചെയ്യും. അപ്പോൾ അത്ര വലിയ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്ന് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യണതിന് വേണ്ടിയിട്ടാണ് R S I, S M A അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അല്ലാതെ ഞാൻ യൂസ് ചെയ്യുന്ന മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ എ ബി സി ഡി അങ്ങനെയൊക്കെ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് കേട്ടോ, ബാക്കിയുള്ളവർ അതൊന്നും നോക്കി നോക്കി ചെയ്യണില്ല, അല്ലെങ്കിൽ എ ബി സി ഡിനെ ഞാൻ കുറച്ച് കാണുകയല്ല, എനിക്ക് സിങ്ക് ആവുന്നത്, അല്ലെങ്കിൽ എനിക്കിപ്പോൾ A B C D use ചെയ്താലും ശരി, മാർക്കറ്റ് പ്രൊഫൈൽ യൂസ് ചെയ്താലും ശരി, M A C D use ചെയ്താലും ശരി, ബോളിംഗർ ബാൻഡ്സ് യൂസ് ചെയ്താലും ശരി, എനിക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള കാശ് കിട്ടിയാൽ മതി എന്നെ സംബന്ധിച്ച്. അത് ഇന്ന പ്രോപ്പറായിട്ട് ഇന്നതുപോലെ ചെയ്യൂ എന്നുള്ള വാശി എനിക്കില്ല. എനിക്ക് എൻട്രി എക്സിറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ, അല്ലെങ്കിൽ എനിക്ക് കോൺഫിഡൻറ്റോടു കൂടി ഒരു ടാർഗറ്റിലേക്ക് ഇരിക്കാനായിട്ട് ഞാനൊരു ചാർട്ട് പ്രിപ്പയർ ചെയ്തെടുത്തു. ആ ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അല്ലാതെ ഞാനൊരിക്കലും ട്രേഡിങ്ങിൻ്റെ ബേസിക്കോ അങ്ങനെയുള്ള ഒരു കോഴ്സോ ഞാൻ പഠിപ്പിക്കുന്നില്ല. ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ട് റീഡ് ചെയ്യാൻ പഠിപ്പിക്കുന്നു, that's all. അപ്പോൾ ഇരുപത്തിനാല് അറുന്നൂറ്റൊന്നിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് ഭാഗത്തേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ വളരെ പക്ക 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 ഒരു സപ്പോർട്ടുള്ള ഏരിയ എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്, ഇരുപത്തിനാല് അഞ്ഞ ഇരുപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്, ഇരുപത്തിനാല് അഞ്ഞൂറ്. കാരണം നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് വൈറ്റ് ഡോട്ട് വന്നിരിക്കുന്ന നോക്കിക്കേ, അണുവിട വ്യത്യാസമില്ലാതെയാണ് നാല് വൈറ്റ് ഡോട്ട് വന്നിരിക്കണേ, ചില്ലറക്കാരനല്ലത്. അപ്പോൾ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ. അപ്പോൾ അവിടേക്ക് വരുമ്പോൾ ഞാൻ എക്സിറ്റ് ചെയ്യും. എക്സിറ്റ് ചെയ്തിട്ട് ആ തിരിച്ച് മുകളിലോട്ട് പോയിട്ട് അന്നാ ഇവിടെ എക്സിറ്റ് ചെയ്തേക്കാമെന്നും പറഞ്ഞിട്ട് ട്വൻറ്റി പെർസെൻറ്റേജ് പ്രോഫിറ്റിൻ്റെ ബാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ എക്സിറ്റ് ചെയ്തിട്ട് പിന്നെ ആർ എസ് ഐക്ക് അനുകൂലമായിട്ടാണെങ്കിൽ മാറി നിന്നിട്ട് അവിടെ റീബ്രേക്ക് ആകുമ്പോൾ പിന്നെ എടുക്കാമല്ലോ. അല്ലാതെ ഇവിടെ നിന്ന് എടുത്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് ദേ ഇവിടെ നിന്ന് എൻട്രി എടുത്തു, അത് ഇവിടം വരെ എത്തി, അവിടെ ഇറങ്ങാം, പിന്നെ തിരിച്ചെടുക്കാം, പിന്നെ താഴത്തോട്ടുള്ളത് വീണ്ടും എടുക്കാം. അല്ലാതെ അത് മുഴുവൻ താഴെ എത്തണ വരെ ഞാൻ ഹോൾഡ് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് മണ്ടത്തരാണ്. ഒരു ഡയറക്ഷൻ കിട്ടിക്കഴിഞ്ഞാലും സാഹചര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് എൻ്റെ മുമ്പുള്ള പല ലൈവ് വീഡിയോസും, അതായത് ഒരു ആറ് മാസം മുമ്പുള്ള ലൈവ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പല വീഡിയോയിലും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഞാൻ ഇവിടെ നിന്ന് കയറും, ഇവിടെ ഇറങ്ങും, പിന്നീട് മാറി നിൽക്കും, പിന്നെ അത് ബ്രേക്ക് ചെയ്യുമ്പോൾ പിന്നെയും കയറും. ചിലപ്പോൾ ഒരു നൂറ് പോയിൻറ്റിൻ്റെ റൈഡിൽ അഞ്ചും ആറും ട്രേഡൊക്കെ എടുത്ത ലൈവ് വീഡിയോസ് കിടപ്പുണ്ട്. അത് മുന്നൂറ്റി എഴുപത് ലൈവ് വീഡിയോസിൽ ഏത് വീഡിയോ ആണെന്ന് എനിക്കറിയത്തില്ല, കിടപ്പുണ്ട്. ഒരേ ചാർട്ട് ഒരേ സ്ട്രാറ്റജി വെച്ചിട്ട് പല മെത്തേഡിൽ പല സിസ്റ്റത്തിൽ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് യൂട്യൂബിൻ്റെ ലൈവ് കിടപ്പുണ്ട്. ഇരുപത്തൊന്ന് പോയിൻറ്റ് ലോട്ട് കൂട്ടിയെടുത്തിട്ട് ഇരുപത്തൊന്ന് പോയിൻ്റ് ആകുമ്പോൾ കംപ്ലീറ്റ് ലോക്ക് ചെയ്ത് അവിടെ ഇട്ടേക്കുക. കയറിപ്പോയാൽ പോട്ടെ, ഇല്ലെങ്കിൽ തിരിച്ചു വന്ന് അടിക്കട്ടെ. ആ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ടുണ്ട്. പല പല മെത്തേഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ട്രേഡർ എപ്പോഴും ഒരു പൂച്ചേനെ പോലെ ആയിരിക്കണം. പൊക്കി താഴത്തോട്ട് എങ്ങനെ വീണാലും നാല് കാലിലായിരിക്കണം. ആ ഒരു മെത്തേഡ് പഠിച്ചെടുക്കുന്ന വരെയാണ് പ്രശ്നമുള്ളൂ. പിന്നെ കാര്യങ്ങൾ ഈസി ആയിട്ട് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോട് കൂടിയിട്ട് ട്രേഡിങ്ങിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലൊക്കെ എത്തുന്നൊരു കാലഘട്ടം ഉണ്ടാവും. ആഫ്റ്റർ വൺ ഒരു ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് അല്ല കൺസിസ്റ്റൻ്റായിട്ടൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യാൻ. ഇനി ചിലർക്ക് തോന്നാം ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളല്ല, ഈ പറയുന്നതൊക്കെ വെറുതെയാണ്, അങ്ങനെ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റില്ല, ഒരു വർഷമായാലും ഒന്നര വർഷമായാലും പ്രോഫിറ്റ് എടുക്കാൻ പറ്റില്ല, ഇതൊക്കെ ഒരു ഗ്യാംബ്ലിംഗ് ആയിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ടാവാം, ഇതൊന്നും കണക്കല്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവാം. അങ്ങനെ ഓപ്ഷൻ ട്രേഡിൽ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റില്ല എന്ന് ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു തോന്നലുണ്ടെങ്കിൽ ഒരു മാസം എൻ്റെ കൂടെ ലൈവിലിരിക്കാം. പ്രോഫിറ്റ് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നതും മാർക്കറ്റിൻ്റെ ഡയറക്ഷനും കൃത്യമായിട്ട് മനസ്സിലാക്കി ഇത് ഗ്യാംബ്ലിംഗ് അല്ല കണക്കാണ്, വേണ്ട രീതിയിൽ പഠിച്ചാൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റും എന്ന് നൂറ്റൊന്ന് ശതമാനം തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. അത് വെല്ലുവിളിയോ അല്ലെങ്കിൽ ജാടയോ തലക്കനമോ അല്ലെങ്കിൽ ഞാൻ വലിയ ആളാണെന്നോ മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാൻ നോക്കുന്നോ അങ്ങനെയുള്ള ചിന്തയൊന്നും കൊണ്ട് പറയണതല്ല. എന്നും ഇങ്ങനെ പോകാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന എനിക്കുള്ളൂ. അത് എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയെടുത്ത കാര്യം നടക്കും, വർക്കൗട്ടാവും. നമ്മൾ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കും. പോട്ടെ, കത്തി വെക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് തുടങ്ങിയത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിത് പറയുന്നത് ഈ പറഞ്ഞ പോലെ ജാടയായിട്ട് നിങ്ങൾ കാണരുത് കേട്ടോ. നിങ്ങൾ പല സ്ഥലത്തും പല ആളുകളും ഇപ്പോഴും ലോസ് വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാസം ലൈവിലേക്ക് ഇരുന്ന് ഒരാഴ്ച ഒരു ദിവസമൊന്നും ഇരുന്നിട്ട് കാര്യമില്ല. ഒരു പീക്കായിട്ടുള്ള മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ നമ്മൾ മനസ്സിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു മാസമെങ്കിലും ഇരിക്കണം. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൂവ് ചെയ്ത് തരാം നിങ്ങളുടെ ആ ഒരു പേടി, അല്ലെങ്കിൽ ഇത്രയും നാൾ നിങ്ങൾ ട്രേഡിങ്ങിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ പലർക്കും നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റാണ്. പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. നെഗറ്റീവാണ്. ഫെയിലായി കഴിഞ്ഞാൽ മാർക്കറ്റ് അല്ലെങ്കിൽ ട്രേഡിങ് നെഗറ്റീവാണ്, ഗ്യാംബ്ലിംഗ് ആണ്. സക്സസ് ആയി കഴിഞ്ഞാൽ trading is one of the best, എന്താ പറയണ്ടേ, ഫിനാൻഷ്യൽ ഫ്രീഡം ബിസിനസ്സാണെന്ന് പറയും. ഇതാണ് നമ്മുടെ ആളുകൾ. എനിവേ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ലൈവിലേക്ക് ഇരിക്കണമെന്നുള്ളവർക്കൊക്കെ ഇരിക്കുക, അല്ലാതെ എന്ത് പറയാനാ. ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. ആ സമയമാകുമ്പോൾ എല്ലാം അതിൻ്റെ വഴിക്ക് ഭംഗിയായിട്ട് നടക്കട്ടെ. അപ്പോൾ ഇരുപത്തിനാല് അറുന്നൂറ്റമ്പത്താറ് മുകളിലോട്ട് പോയാൽ ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തിരണ്ട് അവിടെ കൺസോളേഷന് ശേഷം ആഫ്റ്റർ ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്, ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത് പീക്ക് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഡൗൺ സൈഡിലേക്കാണെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വരെയുള്ള ലോട്ട് കൂട്ടിയിട്ടുള്ള സ്കാൽപ്പിങ്. അതിന് താഴത്തോട്ട് ഒരു ഫാൾ ഡൗൺ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ എക്സ്പയറി ഡേ ആയതുകൊണ്ട് തന്നെ തേർട്ടി മിനിറ്റിൻ്റെ ചാർട്ട് വൈസിൽ ആർ എസ് ഐ ഒരു ഡൈവർജൻസ് ആയി വരുന്നുണ്ട്. അത് ഫിഫ്റ്റി പെർസെൻറ്റിൻ്റെ മുകളിലോട്ട് പോകണം. ഒപ്പത്തിനൊപ്പം ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ചാർട്ട് റീക്രോസ് ഓവറായി മുകളിലോട്ട് വരണം. വൺ അവറിൻ്റെ ചാർട്ട് ഇപ്പോൾ ഡൗൺ സൈഡിലാണ്. തേർട്ടി മിനിറ്റിൻ്റെ ചാർട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നിന്ന് റീകർവായി താഴത്തോട്ട് പോകണം. അല്ല, തേർട്ടി മിനിറ്റിൻ്റെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഡൗൺ സൈഡാണ്. ഫോർ അവറും ക്രോസ് ഓവറായി വന്നിട്ടുണ്ട്. പിന്നെ ആകെയുള്ളൊരു ഇത് എസ് എം ഇതുവരെ ടച്ച് ചെയ്തിട്ടില്ല എന്നുള്ളൊരു വിഷയം മാത്രമേ ഉള്ളൂ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ മൊത്തത്തിൽ ഒരു ഡൗണിൻ്റെ സ്മെല്ലടിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്ത് തന്നെ നാളെ ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് കൺസോൾട്ടേഷൻ ചെയ്ത് മാർക്കറ്റ് നിന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനെട്ട് ക്യാൻഡിൽ, അതായത് നാളെ ഫുള്ളായിട്ട് ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കൺസോൾട്ടേഷൻ, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ തന്നെയാണ് കൺസോൾട്ടേഷൻ ആവണമെന്നുണ്ടെങ്കിൽ ഈ കംപ്ലീറ്റ് ആർ എസ് ഐയും തിരിച്ച് ഡൈവർജൻസ് ആയി മുകളിലോട്ട് വരുമ്പോൾ പിന്നെ മുകളിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും മാർക്കറ്റ് നടക്കണേ. അപ്പം ലൈവ് ടൈമിൽ ഈ ബ്ലൂ പ്രിൻറ്റ് വെച്ചിട്ട് നമ്മൾ ലെവൽസൊക്കെ നോട്ട് ചെയ്തൊരു പ്ലാൻ തയ്യാറാക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആർ എസ് ഐ ഡൈവർജൻസ് അനുസരിച്ചിട്ട് വണ്ടി വളയുന്ന എവിടെ നിന്നാണ്, ഏത് വളവിലാണ് വണ്ടി തിരിച്ച് വളഞ്ഞ് വരുന്നതെന്നൊക്കെ നമുക്കറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നാളത്തേക്കുള്ള സ്ട്രൈക്ക് നിലവിലത്തെ എക്സ്പയറി വെച്ചിട്ട് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തിനാല് നാനൂറ്, ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇരുപത്തിനാല് അറുന്നൂറൊക്കെയാണ്. പിയിൽ ഇരുപത്തിനാല് അറുന്നൂറ്, ഇരുപത്തിനാല് എഴുന്നൂറ്, അതേപോലെ ഇരുപത്തിനാല് എണ്ണൂറ്. ഇപ്പോൾ കൺസോൾട്ടേഷൻ ആണെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീക്ക് ആയിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ എൻ്റെ സ്ട്രൈക്ക് ഇരുപത്തിനാല് നാനൂറ്, ഇരുപത്തിനാല് അഞ്ഞൂറൊക്കെയാണ്. പിയിൽ ഇരുപത്തിനാല് അറുന്നൂറ്, അതേപോലെ ഇരുപത്തിനാല് എഴുന്നൂറൊക്കെ ആയിരിക്കും. പിന്നെ ഇരുപത്തിനാല് എണ്ണൂറും ഉണ്ട് ഡെൽറ്റ വാല്യൂ കൂടിയത്. അപ്പം ഇതൊക്കെയാണ് എപ്പോഴും ഞാൻ വീഡിയോ ചെയ്യാൻ വരുമ്പോൾ കത്തി വെക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. പക്ഷേ അങ്ങനെ വെച്ച് പോകുന്നതാണ് കേട്ടോ, എൻ്റെ കുഴപ്പമില്ല. എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ടൈപ്പ് ചെയ്ത് കമൻ്റ് ഒന്നും ചെയ്യണ്ട, കമൻറ്റ് ബോക്സ് ഓണല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പ്രോഫിറ്റബിൾ ആവണുണ്ട് എന്നൊന്ന് ധരിക്കാൻ വേണ്ടിയിട്ട് ആരും വിളിച്ചു പറയണമെന്നില്ല. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഗുണമുണ്ട് ഇല്ലയോ എന്നൊന്ന് അറിയാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമാണ് എനിക്ക് ഇത് ഇനിയും ചെയ്യണം ചെയ്യണം. അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് മനസ്സ് മടുത്തു പോകും, ഞാൻ നിർത്തും. പിന്നെയും കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെയും വരും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും ആ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് ഞാനിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിവേ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.